ഒരനക്കവും ഇല്ല. എന്താ സിദ്ധി മോളെ വിരണ്ട് നിൽക്കുകയാണോ? പറ.
നല്ല ടെൻഷനുണ്ട്.
ആ.
അത് ഈ പാട്ട് എനിക്ക് പണ്ട് തൊട്ടേ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു കോഴ്സ് ഇതായിട്ട് കുറേ നാൾ ഞാൻ ഡാൻസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ടൈമിങ്ങിൽ ഇവർക്കായിട്ട് ഈ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പഠിപ്പിച്ചിട്ടുണ്ട്. ആ, കൊച്ചില്.
അപ്പോൾ ഇവർ ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം കിട്ടിയപ്പോൾ പേടി. സ്റ്റെപ്പ് ഇട്ടു, പക്ഷെ എനിക്ക് ഒരു നല്ല ഒന്ന് ക്യാമറയുടെ, പിന്നെ ഇതുവരെ ചെയ്തിട്ടില്ലാത്തതിൻ്റെ, അങ്ങനെ എല്ലാം മൊത്തത്തിൽ ടെൻഷനായിട്ട് നിൽക്കുക.
ഓക്കെ. ആ, അത് ഇപ്പൊ പുതിയ choreography ആയിട്ട് ചെയ്തേക്കുവാണ്. ഓക്കെ. എങ്ങനെയുണ്ട് ശ്രീലക്ഷ്മി മോളെ?
സിദ്ധി പറഞ്ഞ കണക്ക് തന്നെ ചേച്ചി, നോർമലി നമുക്ക് ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുമ്പോൾ കുറച്ച് ടെൻഷൻ കൂടുതലാണ്.
ആ. ആ.
ഇതിലെന്താണെന്നറിയില്ല, അതൊന്നും കൂടുതലായിട്ട്.
ആ, ഒരു ലേശം ഇതിന് ടെൻഷൻ കൂടാൻ സാധ്യതയുണ്ട്.
അതേപോലെ സ്റ്റെപ്പ് എല്ലാം ഓക്കെയാണ്, പക്ഷെ എങ്കിലും തെറ്റോ തെറ്റോ, അത് കഴിഞ്ഞിട്ട് ഇത് പറയോ, ഇത് കഴിഞ്ഞിട്ട് അത് പറയോ എന്നതിന് ഭയങ്കര ടെൻഷൻ. പറയുമോ ചെയ്യൂ, അങ്ങനെ പറയുന്നതിലേ പോയി,
മൊത്തം പോയി നിൽക്കുക.
ഇങ്ങനെ മൊത്തത്തിൽ നല്ല ടെൻഷനിൽ നിൽക്കുക.
ആ ആ, അത് പ്രാക്ടീസ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി നല്ല ടെൻഷനാന്ന്. ഓക്കെ, എന്താ ഉണ്ട് ജനമോളെ?
ടെൻഷനുണ്ട്.
ആ.
അത് ഭാരത നടനം ബേസ് ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് വരുമ്പോഴത്തേക്കും ആ ടെൻഷൻ കുറച്ചുള്ളെങ്കിൽ അതിങ്ങനെ കൂടും.
ആ, എന്ന് വെച്ചാ ആ താണ്ഡവ രീതിയും ചടുലമായ അടവും ആ യെസ്, അത്രയും സ്പീഡിന് ഈ കാലുയർത്തുക, മറ്റേ നല്ല പവർഫുൾ ആയിട്ട് വിങ്ങല.
താണ്ഡവ അത് ആ താളത്തിൽ ഇങ്ങനെ കറക്റ്റ് കിട്ടണ്ടേ, അപ്പൊ അതിൻ്റെതായ ഒരു ഉയർത്തിയൊക്കെ അത് ഈ ക്യാമറ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ഇത് വരും. ഒറ്റ ഷോട്ടിലാണ് നമുക്കൊന്നും ചെയ്യാനൊക്കില്ല, തെറ്റിയാ തെറ്റിയില്ല, അതിന്റെ ഒരു ഇതുണ്ട്.
ഒക്കെ തെറ്റി. ശരി. എങ്ങനെയുണ്ട് മീനാക്ഷി മോളെ? മീനാക്ഷി മോളെ ബോധം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു കരിക്കും വെള്ളം കൊടുക്കാം.
പിന്നെ മുഖം
ആ.
നല്ല പേടിയുണ്ട് ചേച്ചി.
ഉം.
പ്രാക്ടീസ് ഒരുപാട് ചെയ്ത്, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോണ്.
ഈ 45 മിനിറ്റിലെ പ്രാക്ടീസും choreography ഒന്നും വലിയ ടൈമിംഗ് അല്ല, ഒരുപാടൊന്നും അല്ല.
ആ അതെ അതെ. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് മരിക്കും. ഇപ്പോഴേ അത് തന്നെ മറന്നുപോയി.
ആ,
പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോണ്, നല്ല ടെൻഷൻ
ഡാൻസ് മൈക്കൂടെ വെച്ച് അവള് കളിക്കുവാണ് കേട്ടോ.
അങ്ങനെ.
മൈക്ക്. ആ,
പിന്നെ ഈ ഡാൻസ് ചേച്ചി മുൻപ് എടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ സ്റ്റെപ്പ് ഇടയ്ക്ക് കയറി വരുന്നത്, ഇത് അതുകൂടെ ആകുമ്പോ മൊത്തത്തിൽ കൺഫ്യൂഷൻ.
മൊത്തം അതങ്ങ് ഒരുപാട് ഹൃദയത്തിൽ പതിഞ്ഞു.
പിന്നെ നല്ല പേടിയുണ്ട്. എന്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം ഇച്ചിരി പേടിയുണ്ട്.
ആ,
ഇങ്ങനെ തുടങ്ങിയ മുതൽ ഞാൻ ഇങ്ങനെ നിൽക്കുക.
ഓക്കെ ഓക്കെ, ശരി. ആ, ഇനി അഭിരാമി മോള് പറ, എങ്ങനെയുണ്ട്?
അത് ചേച്ചി ഇന്നലെ പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്കും കാല് ജസ്റ്റ് ഒന്ന് ഉളുക്കിയായിരുന്നു.
ഉം.
അപ്പം അതിന്റെ വയ്യായ്കയുണ്ട്. അപ്പം സൈഡിലോട്ട് കാല് വെച്ച് ഇരിക്കുന്ന ഒരു പോർഷനുണ്ട്.
ഉം.
അപ്പം അത് ഇച്ചിരി നല്ല വേദന വരുന്നുണ്ട് അതിരിക്കുമ്പോൾ.
ആ ഒരു ഉളുക്കങ്ങനെ ഇരിക്കുന്നോണ്ട് അത് മോളിച്ചിരി പ്രാക്ടീസ് ചെയ്തപ്പോ ഇങ്ങനെ കാല് നീട്ടി വെക്കുന്ന സ്റ്റെപ്സും കണ്ടായിരുന്നു കേട്ടോ.
ആ.
ഒന്ന് ശ്രദ്ധിക്കുക.
ആ, അത് ഇച്ചിരി.
കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇല്ലേ, ഇപ്പൊ ടെൻഷൻ ആണെങ്കിലും ശരി വയ്യായികയാണെങ്കിലും ഈ ഒരു ഫീൽഡിൽ നമ്മളെല്ലാം നേരിട്ട് തന്നെ പോവേണ്ടി വരും അല്ലേ?
ആ.
ആ, എങ്ങനെയുണ്ട് അനാമിക മോളെ? അനാമിക മോളെ ചുമയോട് ചുമയായിട്ടിരിക്കുക.
അതെ, നല്ല ചുമയുണ്ട്. അതുപോലെ യഥാർത്ഥത്തിൽ എനിക്ക് ശേഷം ജാനകി ഡാൻസിലുള്ളതായിരുന്നു.
ആ.
ജാനകിക്ക് ഇങ്ങനെ വരാൻ പറ്റിയില്ല. അപ്പോൾ ആ പോർഷനും കൂടി പെട്ടെന്ന് പഠിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ചേച്ചി പണ്ട് കേട്ടിട്ടുള്ള പാട്ടല്ലേ, അതുകൊണ്ട് സിമ്പിളാ, ഞാൻ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പ്രശ്നം കറക്റ്റ് ജതിയിൽ തന്നെയായിരുന്നു ജാനകി വരുന്നത്.
പക്ഷെ കറക്റ്റ് താളത്തിനൊപ്പമായിട്ട് വരുമ്പോ
അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. കാരണം ഞാൻ ഏറ്റെടുത്തതല്ലേ, എന്തെങ്കിലും പറ്റിയ ഈ കാണുന്ന കണക്കല്ലേ ടീച്ചർ നമ്മൾ ഇവിടെ ഇട്ട് ഇടിക്കും.
ആ അയ്യോ ഇല്ല, ഒന്നുമില്ല മക്കളെ, അതൊക്കെ കറക്റ്റ് നേരിട്ട് പോണം അല്ലേ?
അതെ, ഉറപ്പ്.
എനിക്കറിയാം നല്ല ടെൻഷനായിട്ട് നിൽക്കുവാണ്. മീൻസ് എന്തിതോ ആയിക്കോട്ടെ, ആ ഒരു കുറഞ്ഞ സമയത്താണെങ്കിലും ശരി, അങ്ങനെ ചെയ്ത് നമ്മൾ നേരിട്ട് തന്നെ പോണം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
Okay, ready?
Okay.
ആദ്യം നിൽക്കുന്ന ആള് നിന്നോ.
गीत धुनि कुतकतीं तत्र कीटतों नाच रहे गोरी तातिदै तैतिदै तिरगतुम गीत धुनि कुतकधीं तत्र कीटतों नाच रहे गोरी तातिदै तैतिदै तिरगतुम गीत धुनि कुतकधीं। बाच पायल कहूँ जनन जनन बाच पायल कहूँ जनन जनन ननन तनन तोम जनन जनन ननन तनन तोम जनन जनन ननन तनन गीत धुनि कुतकधी।
ತದ್ದಿತ್ತಕಣಕ ಝಂ ತದಿಕಿಟ ತಕ ತಾಧಿತ್ತಕಣಕ ಝಂ ತದಿಕಿಟ ತಕ ತೇಯಿ ತಕಣಕ ಝಂ ತದಿಕಿಟ ತಕ ತೌಂ ತದಿ ಧಜಂ ತಾ. ತದಿಧಣ ಧಣ ಝುಣು ಝುಣು ದಿಮಿ ದಿಮಿ ತಕಿಟ ತಕ ಝುಣು ತಾಂ. ತಕ ದಿಮಿ ತಕ ಝುಣು ತಕ ಝುಣು ತಾಂ. ತಕ ತದಿ ತಕ ಝುಣು ಝುಣು ತದಿ ತೈ ತಕ ಧಿಮಿ ತಾಂ ತತಕ ಝುಣು ತೈ ತಕ ಧಿಮಿ ತಕ ಝುಣು ತಕ ತದಿ ಕಿಟ ತಕ ತಂ ಧನಕ ಝುಣು ಝುಣು ತದಿ ಕಿಟ ತಕ ತದಿ ತಂ ಝುಣು ತಂ ಧಿಮಿ ತಂ ತದಿ ಗಿಣ್ಣ ತಂತ ತದಿ ತಂ ಧಣ ತಂ ಝುಣು ತಂ ತತ್ತರಿಗಿಡ ತುಂಟ ತದಿ ಧನ ತ ಝುಣು ಝುಣು ತ ಧಿಮಿ ಧಿಮಿ ತಕ್ಕಿಡ ತಕ ತರಿಗಿಡ ತುಂಟ.
ತಾನಗಾವೆ ತಗತೈ ತತೈ ತಾನಗಾವೆ ತಗದತೈ ತತೈ ತೈತ ತೈತ ತಗನತಾಂ ಧೀಂ ತಗಿಡ ತಕ ಧೀಂ ಧೀಂ ತಗಿಡ ತಕ ಧೀಂ ಧೀಂ ತಗಿಡ ತಕ ಧೀಂ ಹದತೋಂ ಹದತೋಂ ಹತ ಗೀತ ದುನಿ ಕುತಗಧೀ.
पद्मनाभ तुम्हारी लीला, पद्मनाभ तुम्हारी लीला, क्या कहूँ मैं सावरो। पद्मनाभ तुम्हारी लीला, क्या कहूँ मैं सावरो। ताप संकट हरणायो सो हमारो तुम करो. തധിം തധിം ധിരന ഉദനി തദാ നിദാര തധിം തധിം ധിരന തധിം തധിം ധിരന ഉദനി തദാ നിദാര തധിം തധിം ധിരന താദിത്തെ തഗനഗ തരി തദാനദര ദാരതിം അലരി കലരി തകിട താം താം തകിട താം താം തകിട താം താം തധീം ധീം ധീം തനി അലരി താം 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 തക തനി അലരി തോം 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 തക തക തനി അലരി ഗീതതുനി കുതക ധീം തത്രികിട തോം നാചരട് ഗോരി താതിதை തൈതിதை തിരകതം ഗീതതുനി കുതക ധീം.
ത ധി തും നം തക ധിമി ത തത്ത തദ്ധീം തത്തും തద్దം തത്തക ധിമി തം തത്തജം തക തജം ജുണു തധീം ധിമി തകിట തം തധീം തതും തക തജം തദ്ധിത്തം തതൈ തക ധണം തും തിത്തും തതൈ തത്തരികിടത്തും തദിത്തരികിടത്തും തകധിത്തരികിടത്തും കൃതക തരികിടത്തും തതരി തധണ തജുണു തധിമി തക ധിമി തതരി തധണ തജുണു തധിമി തക the തക്കിട്ട തക്കിട്ട തദന ധണ തതക ധിമി തതരി തധണ തജു തധിമി തക the തരികിട തക തരികിട തക തരികിട തക തരികിട തക ത തക ധിമി തക ജൊണ്ണു കൃതക തരികിട കൃതക തരികിട തക തക്കിട്ട തക തക്കിട്ട തക ജൊണ്ണു ത ജൊണ്ണു ജൊണ്ണു തതാം തക ധിമി തജം തക ജൊണ്ണു തധീം തക ധിമി തതും തക ജൊണ്ണു ജൊണ്ണു തത താം തക കൃതക തരികിടത്തും.
ഒരുപാട് തെറ്റിയോ? ആ ഓക്കെ. പക്ഷേ കുറച്ചൊരു മക്കളെല്ലാവരും നല്ല നല്ല ടെൻഷനിലും ഇതിലും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്ന് നമ്മുടെ നിമ്മി മോള് കളിച്ച് വന്നപ്പോഴത്തേക്കും സിദ്ധി മോളുടെ ആ ഒരു നീ പാഡിന്റെ പ്രോബ്ലം വന്നിട്ട് ഒന്ന് നിർത്തേണ്ടി വന്ന ആ ഒരു 2 മിനിറ്റ് പോയപ്പോൾ ഒന്നിങ്ങനെ അറച്ചു. കുഴപ്പമില്ല മക്കളെ, എന്ന് വെച്ചാൽ പറയാൻ നല്ല എളുപ്പമാണ് അല്ലേ? നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഏറ്റവും നല്ലൊരു ദൃശ്യകല, ഒരു ദൃശ്യ വിരുന്നാണ് ഏറ്റവും വലിയ ദൈവികമായ ഒരു കാര്യമാണ് ഇത്രയും കുറഞ്ഞ സമയത്ത് നിങ്ങൾ കാഴ്ചവെക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ ചെറിയ തെറ്റ്, മിസ്റ്റേക്ക്, പ്രോബ്ലം ഒക്കെ വരും, ഒന്നും കാര്യമാക്കണ്ട കേട്ടോ. ഇത്രയും വയ്യായികയും പ്രോബ്ലം ആയിട്ടും ഈ ഡാൻസ് ഒക്കെ എന്ന് വെച്ചാൽ നല്ല ടഫാണ്. രണ്ട് പേര് രണ്ടിതിൽ ചെയ്തെടുക്കുന്നതൊക്കെ സിനിമയിലൊക്കെ അങ്ങനെ choreography ചെയ്ത നൃത്തം. അപ്പോൾ 40-45 മിനിറ്റിനകത്തായിട്ട് നിങ്ങൾ അത്രയും ഒരു കാര്യം ചെയ്തെങ്കിൽ അത് വലിയ കാര്യമാണ് എന്ന ബേസ്. പിന്നെ നമ്മുടെ കൂട്ടുകാരിൽ ഒരുപാട് പേര് നിങ്ങളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് അതൊന്നും വിഷമിക്കണ്ട. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
കാല് വയ്യാത്തത് കൊണ്ട് ആ നില കറക്റ്റ് ഇരിക്കാൻ പറ്റിയോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം പെയിൻ ആ ഇടയ്ക്ക് വന്ന്.
വന്നത് കൊണ്ട്
അപ്പൊ എനിക്ക് അറിയാൻ പറ്റി. ഞാൻ വിചാരിച്ചു ബോഡി ഹീറ്റ് ആകുമ്പോൾ അറിയത്തില്ല, ആ പെയിൻ ഇങ്ങനെ അറിയാൻ പറ്റി ഇങ്ങനെ നന്നായിട്ട്.
ഷോ, ഇന്നങ്ങ് മൊത്തത്തിൽ നെഗറ്റീവ് തന്നല്ലേ. ഓക്കെ, ജാനകി മോളുടെ ബേസ്, നിങ്ങളുടെ അവളുടെ ചുമ, കാല് വയ്യ, തെറ്റിപ്പോയി. ഓക്കെ, പറഞ്ഞോ അനാമിക മോളെ.
നന്നായിരുന്നു, നന്നായിട്ട്.
ചുമ കാരണം ഒന്നല്ല രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി വന്നു.
പക്ഷെ ഞാൻ സത്യം എന്റെ പോർഷൻ കഴിഞ്ഞിട്ട് ജാനകി സ്റ്റാർട്ട് ചെയ്യൂല, അവിടെ എത്തിയപ്പോഴത്തേക്കും എന്റെ ഫുള്ള് പോയി. എനിക്ക് ഇങ്ങ് എന്തോ ആയി.
കാര്യം രണ്ട് പ്രാവശ്യം ചെയ്തോണ്ടാണ് മക്കളെ.
പിന്നെ ഞാൻ എന്തായാലും ചെയ്തു തുടങ്ങി കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്തത്. പക്ഷെ ഒരു സാറ്റിസ്ഫാക്ഷൻ അതുകൊണ്ടില്ല.
കുഴപ്പമില്ല മക്കളെ, അന്ന് സങ്കടം വേണ്ട.
പക്ഷെ എനിക്ക് ഇവരുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട് കണ്ടപ്പോ ഓ നന്നായിട്ട് ചെയ്ത്.
ഓക്കെ,
എനിക്ക് തോന്നുന്നു ഞാൻ മീനാക്ഷി ഇങ്ങനെ ചാടി ഇരുന്നപ്പോ വാ അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞത് മീനാക്ഷി വീണ്.
അപ്പോ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലായിരുന്നു, ചെയ്തു, നന്നായിട്ട് ചെയ്തു എന്നാണ് ഒരു ഇത്.
ആ ഓക്കെ,
എന്നാലും എത്ര എക്സ്പ്രസ് ചെയ്യാൻ ചിരി ശ്രമിച്ചാലും ഒരു തരം നമ്മളിങ്ങനെ ഓർക്കുന്ന പോലെ എനിക്ക് തോന്നി എനിക്ക്.
വരും.
പക്ഷെ എന്നാലും ഞാൻ ശ്രമിച്ചു, ചിരി ചിരി, പക്ഷെ ചിരി വന്നെന്ന് തോന്നുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
അതിന്റെ.
ഞാൻ കറക്റ്റ് കയറി കളിച്ചു തുടങ്ങിയതും മീനാക്ഷി തെന്നി. അപ്പൊ ഞാൻ ചിരിക്കരുത്, അതിന്റെ ഇടയിൽ ചിരിക്കാൻ പറ്റില്ലല്ലോ. ഞാനങ്ങ് കളിച്ചു, എന്നിട്ട് മനസ്സിൽ മൊത്തം. എന്നിട്ട് അവസാനം എത്തിയപ്പോ സാധാരണ എനിക്കിങ്ങനെ ബ്ലിങ്ക് വരും, അപ്പൊ ബ്ലിങ്ക് വന്നാ പോയി, പിന്നെ എല്ലാം ഞാൻ ആ സ്പോട്ടിൽ ഇടുന്നതായിരിക്കും. പക്ഷെ ഇന്ന് ബ്ലിങ്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് കിട്ടുകയും ചെയ്ത്, അപ്പൊ ഒരു സന്തോഷം.
ആഹാ, അപ്പൊ കുറച്ച് പോസിറ്റീവ് ഇവിടെ വന്നു.
അത് തന്നെ. അതെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
കണ്ടില്ലേ അല്ലേ?
മൊത്തത്തിൽ തെറ്റിച്ചതിന്റെ അഹങ്കാരം കൊണ്ട് പറയുകയല്ല ചേച്ചി.
അതെ അതെ, അത് ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല ടെൻഷൻ. അത് കാണുമ്പോ തന്നെ അറിയാം ഫേസ്. ഞാൻ നോർമൽ നല്ല ചിരിച്ച് കളിക്കും, ചിരി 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 വരും പോവും, ചിരി വരും പോവും, ഇത് തന്നെ എപ്പോഴും.
ഓക്കെ
ഇടയ്ക്ക് രണ്ടു മൂന്നെണ്ണം തെറ്റിയിട്ടുണ്ട്. എല്ലാരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം.
ഓക്കെ, അവരുറപ്പായിട്ട് മനസ്സിലാക്കും മക്കളെ. മാക്സിമം നിങ്ങളെ കൊണ്ട് ഒക്കുന്ന ഇപ്പൊ വേണമെങ്കിൽ അടുത്തൊരു ദിവസത്തേക്ക് നമുക്കിത് മാറ്റാം, എന്തെങ്കിലും ചെയ്യാം. നമ്മളത് ചെയ്യാതെ കറക്റ്റ് ചെയ്തു ആ ടൈമിങ്ങിലാണെങ്കിൽ മതി. അങ്ങനെ ഒരു പിന്നെ ആകെ ഒരു ഷോട്ടിന്റെ ആ ഒരു ഇത് അതൊരു മിനിറ്റ് പോലും മാറിയില്ല. അത് ഞാൻ പ്രത്യേകം പറയുകയും ചെയ്യും. എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി മോളെ?
ഒരു ഷോട്ട്
ആ
ഇത് ജസ്റ്റ് ഇങ്ങനെ വീഴാൻ പോയി, അറച്ച് ഇത് പാൻറ്റി ചവിട്ടി പിടിച്ച് വീഴാൻ പോയി, അങ്ങനെ ഒരിത് പറ്റി.
ആ ഓ,
അപ്പോൾ ഫുള്ള് റിലേ പോയി, ആ കോൺഫിഡൻസ് മൊത്തം പോയി. പിന്നെ ചെയ്ത് വന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള ഇതിൽ ചെയ്ത്, പക്ഷേ എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
അസ്വസ്ഥത ചെറുതായിട്ട്, കുഴപ്പമില്ല മക്കളെ. എന്നാലും ഞാനും വേഗം ലൈറ്റ് ഫെയ്ഡ് ആവണം, അതെല്ലാം ബേസ് അല്ലേ പറയുന്ന കണക്കല്ല, നിങ്ങളെ കൊണ്ട് ഒക്കുന്നതിൻ്റെ മാക്സിമം അതായിട്ട് ചെയ്തു. നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഈ ഡാൻസ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് choreography ചെയ്യാം. ഇത്ര കുറഞ്ഞ സമയം അല്ലാതെ ഞാൻ ഒരു മണിക്കൂർ സമയം തന്ന് ചെയ്യാം. ഓക്കെ, ഒരു 15 മിനിറ്റ് കൂടെ. ഓക്കെ, ശരി.
പ്രാക്ടീസ്.
അപ്പൊ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് കൂട്ടുകാരുടെ അടുത്ത് പറ, ഇപ്രാവശ്യം ഒരു കുഞ്ഞി അബദ്ധം പറ്റിയാണ്, ക്ഷമിക്കുക, ചെറിയൊരു കൺസിഡറേഷൻ, അടുത്ത വട്ടം കുറച്ചുകൂടെ ബെറ്റർ ആക്കാം.
ക്ഷമിക്കുക.
ഓക്കെ, ആ ശരി. അവരുടെ നർത്തകരല്ലേ നിങ്ങൾ? ഓക്കെ, അങ്ങനെ കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടാറ്റ പറഞ്ഞു. ഓക്കേ.